ഞാൻ അങ്ങനെ ബന്ധങ്ങൾ ഉപയോഗിക്കാറില്ല, ഒരു ഇതിലും ഉപയോഗിക്കത്തില്ല. ഇപ്പൊ രാഷ്ട്രീയ എല്ലാവരെയും എനിക്കറിയാം, പക്ഷെ ഒരാളെ ഞാൻ വിളിക്കത്തില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഗവൺമെന്റ് ഓഫീസിൽ പോയി, എന്റെ വീട് ഇപ്പോൾ പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്കിപ്പോൾ ഒരു കെട്ടിട നമ്പർ കിട്ടണമെങ്കിൽ ഞാൻ പോയി ക്യൂ നിൽക്കും, എല്ലാ ദിവസവും കയറി ഇറങ്ങി കയറി ഇറങ്ങിയാ പോകുന്നത്. ഞാൻ ആരെയും ശല്യപ്പെടുത്താറില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരെ ഞാൻ ആരെയും ശല്യപ്പെടുത്താറില്ല. അപ്പൊ ജൂഡേട്ടൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, നമ്മളിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പൊ എങ്കിലും ഞാനിങ്ങനെ ചോദിക്കണം, അല്ലേ വേണ്ട കുഴപ്പമില്ല പോട്ടെ, അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതാ നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെന്നൈയിൽ റാം കെയർ ഓഫ് ആനന്ദ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏകദേശം കഴിയാറായി. അപ്പൊ ആ സമയത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആലുവയിലേക്ക് വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനിങ്ങനെ ചെന്നൈയിലാണ്, ആ നീ ബാഗൊക്കെ എടുത്ത് പോരെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതത്ര ഞാൻ എഴുതുമല്ലേ പിന്നെന്താ ഇത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ട്രെയിൻ കയറി ഇവിടെ വന്നു. അങ്ങനെ ആലുവയിലെ ഒരു കിഴക്കദേശം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് നിന്നിട്ട് ഒരു ഫ്ലാറ്റിന്റെ സൈഡിൽ നിന്നിട്ട് പെരിയാർ പുഴയുടെ സൈഡിൽ നിന്നിട്ടാണ് കഥ പറയുന്നത്. അപ്പൊ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ വിഷൻസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പേടിയായി, എനിക്ക് എഴുതാനായിട്ട് ഇത് വെച്ച് തരികയാണ്. അപ്പൊ എടാ, അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു എടാ ഞാനും ഉണ്ട് ഇതിന്റെ കൂടെ എഴുതാനായിട്ട്, നീ പേടിക്കണ്ട. അപ്പൊ ആ ഒരു ധൈര്യപ്പെടുത്തൽ എനിക്ക് ഭയങ്കര ഒരു ധൈര്യപ്പെടുത്തലായിരുന്നു, കോൺഫിഡൻസ് കിട്ടി, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു.
കോൺഫിഡൻസ് കിട്ടി.
പിന്നെ അല്ലാതെ ഈ നമ്മൾ ഈ ചെറിയ ഞാൻ സെൽഫ് പബ്ലിഷ് ചെയ്ത ആളാണ്.
എനിക്കറിയാം, അത് ഞാൻ വായിച്ചു. അതെനിക്കൊരു ഭയങ്കര മോട്ടിവേഷൻ കിട്ടി. കാരണം ആസ് എ ഞാനും ചെറുതായിട്ട് എഴുതുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കൊരു റൈറ്റർ ആദ്യമായിട്ട് എഴുതിയ പുസ്തകം ഓജോ ബോർഡാണ്.
ഓജോ ബോർഡ്.
ഓജോ ബോർഡ് എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യാൻ ഒരു സ്ഥലം കിട്ടിയില്ല, സ്വന്തമായിട്ട് തന്നെ പബ്ലിഷ് ചെയ്തു. അതിനുശേഷം ഇങ്ങോട്ട് വരികയാണ് അവസരങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയും വിറ്റഴിഞ്ഞൊരു റാം കെയർ ഓഫ് ആനന്ദി പോലത്തെ ഒരു പുസ്തകം വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ അതൊരാളുടെ നേട്ടം തന്നെയാണ്. അത് അഖിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവലായിട്ട് തന്നെ നിൽക്കും.